ഹലോ, ഞങ്ങളിതാ ഇവിടെ ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. ഇന്നിപ്പോൾ Sydney Opera House കാണാൻ പോവുകയാണ്. സിഡ്നിയിലൊരു മെയിൻ സ്ഥലമാണല്ലോ ഈ Opera House എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് അവിടെ പോകാൻ വിചാരിച്ചു. ട്രെയിനിലാണ് പോണത്. അപ്പം ഏകദേശം വന്നിട്ട് കുറച്ച് നേരമായി, പത്ത് മിനിറ്റ് ഉണ്ട് ഇനി ട്രെയിൻ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളിത് അവിടെ റിലാക്സ് ചെയ്തിരിക്കുകയാണ്. അല്ലിതാ എൻ്റെ ഒപ്പൽ കാർഡൊക്കെ വാങ്ങി എന്തൊക്കെയോ കളി കളിക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മുടെ ട്രെയിൻ എത്തിട്ടോ. അപ്പം ഈ ട്രെയിനിൽ കയറിയിട്ട് നമുക്കിവിടെ സിഡ്നി സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങണം. പിന്നെ അവിടുന്ന് ട്രാമിലെറ്റാൻ കയറിയിട്ട് ആണ് പോകാൻ വിചാരിക്കുന്നത്. ട്രാമിലോ ട്രെയിനിലോ ഒക്കെ കയറി പോവാം. അപ്പം ഞങ്ങളിതാ കയറുകയാണ്. ഇന്നിപ്പം അത്യാവശ്യം തിരക്കുണ്ട്, പക്ഷേ ഞങ്ങൾക്കായിട്ട് അവിടെ നാലൊരു നാല് സീറ്റ് കാണുന്നുണ്ട്. അങ്ങനെ അവിടെ തന്നെ കയറിയിരുന്നു. അപ്പോൾ ഇവിടെ ഇപ്പോൾ ട്രെയിനിൽ ഇങ്ങനെ സൈക്കിളും അതേപോലെ എല്ലാം ട്രാമും ഒക്കെ, അല്ല സോറി പ്രാമും ഒക്കെ കൊണ്ടുവരാൻ പറ്റിയ സൗകര്യമുണ്ട് കേട്ടോ. അപ്പോൾ മിക്കപ്പോഴും ഇങ്ങനെ സൈക്കിളൊക്കെ ആയിട്ട് ആൾക്കാർ ഇതിൽ കയറുന്നത് കാണാം. അങ്ങനെ ദാ ഞങ്ങളിനിയിപ്പം സിഡ്നി സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കുകയാണ്. നമ്മളങ്ങനെ സിഡ്നി സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെത്തിട്ടോ. അതാണ് റെയിൽവേ സ്റ്റേഷൻ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ പോലെയുള്ള ലുക്കൊന്നുമല്ല, നല്ലൊരു ഭംഗിയുള്ളൊരു ബിൽഡിംഗാണിത്. ഇനിയിപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ഇനി ഇവിടുന്ന് ഇതിൻ്റെ ട്രാം സ്റ്റേഷനിലേക്ക് പോവാണ്. ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട് ട്രാം സ്റ്റേഷനിലേക്ക്. അപ്പം ഈ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് സിഡ്നി സിഡ്നി സെൻട്രലിലെ ജോർജ് സ്ട്രീറ്റാണ്. അപ്പം ഇത് ഭയങ്കര ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. പിന്നെ നമുക്കിങ്ങനെ ഭയങ്കര നീറ്റാണ്. പിന്നെ അതേപോലെ ഓരോ ബിൽഡിങ്ങും എല്ലാം കാണാൻ ഭയങ്കര അടിപൊളിയാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ കുറച്ചുകൂടി ആൾക്കാർ പുറത്തിങ്ങനെ ഉണ്ട്. നമ്മൾ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തെ അപേക്ഷിച്ച് ഇവിടെ കുറേ ആൾക്കാരങ്ങനെ പുറത്ത് കാണുന്നുണ്ട്. പിന്നെ മൊത്തത്തിൽ ഈ ഒരു ആക്ച്വലി ഈ ഒരു ജോർജ് സ്ട്രീറ്റ് എന്ന് പറയുന്നത് സിഡ്നി സെൻട്രൽ ഈ സ്ഥലം എനിക്ക് തോന്നുന്നു കുറേയൊക്കെ കാണാൻ ഉള്ളൊരു സ്ഥലമാണെന്ന് തോന്നുന്നു. അത്രയും ഭംഗിയുണ്ട് ഇവിടുത്തെ ഓരോരോ സ്ഥലവും ഏരിയയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളിനിയിപ്പം ഇവിടുന്ന് ട്രാം സ്റ്റേഷനിലേക്ക് നടക്കുകയാണ്. കുറച്ചുകൂടി നടന്നാൽ ട്രാം സ്റ്റേഷനിലേക്ക് എത്തും.
അങ്ങനെ ഞങ്ങളിതിവിടെ മക്ഡിയിൽ കയറി ഒരു ബർഗർ കഴിക്കാൻ വിചാരിച്ചു. എവിടെ പോയാലും ബർഗർ തന്നെയാണ് മെയിൻ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മക്ഡി ഷോപ്പ്. ഇവിടെ കോമഡി എന്താണെന്ന് വെച്ചാൽ അല്ലി ഉറങ്ങി. അപ്പോൾ ഇവിടെ അല്ലീനെ ഈ പ്രാമിലിങ്ങനെ അവർ മുകളിലേക്ക് കയറ്റി ഇങ്ങനെ ഒരു സെറ്റപ്പിലാണ് കേട്ടോ. അല്ലി ഇതൊന്നും അറിഞ്ഞിട്ടില്ല, നല്ല ഉറക്കമാണ്. പിന്നെ ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് അൽ അല്ലി കുട്ടി അത്ഭുതപ്പെട്ടു പോയത്, ഇതിങ്ങനെ പോയോ എന്നൊക്കെ ഉള്ളത് കണ്ടിട്ട്. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ചിരി വന്നു കേട്ടോ അങ്ങനെ പോകുന്ന കണ്ടിട്ട്. അപ്പോൾ ഓരോ സ്ഥലത്ത് ഓരോ സെറ്റപ്പ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അറേഞ്ച്മെൻറ്റ് കാണുന്നത്. അങ്ങനെ ഇപ്പം മുകളിലെത്തിയിട്ട് പിന്നെ അവിടെ നിന്നൊരു സ്റ്റാഫ് വന്നിട്ട് ഹെൽപ്പ് ചെയ്യും നമ്മളെ ഇതിങ്ങനെ പ്രാം അങ്ങോട്ട് നീക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെയാണ് പോയത്. എന്തായാലും അല്ലി സംഭവമൊന്നും അറിഞ്ഞില്ല, അല്ലെങ്കിൽ അല്ലെങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയേനെ. അപ്പം ഫുഡൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ട്രാം സ്റ്റേഷനിലേക്ക് പോവാണ് കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് പിന്നെ ട്രാം കയറി ഓപ്പറ ഹൗസിലേക്കും പോവും. അതാണ് ഇനി പ്ലാൻ. അങ്ങനെ ഞങ്ങളിതാ ട്രാം സ്റ്റേഷനിലെത്തിട്ടോ. ഇനി ഇവിടുന്ന് നേരിട്ട് ഓപ്പറ ഹൗസിലേക്ക് പോവാണ്. അപ്പോൾ അവിടുത്തെ ഓപ്പറ ഹൗസിലെ വിശേഷങ്ങൾ ഇനി അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please subscribe my channel and thank you.